Hello everyone, I'm Dr. Manoj Johnson, lifestyle physician, John Marian Hospital, Pala. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ കാലഘട്ടത്തിൽ ആവശ്യത്തിലധികം ഭക്ഷണങ്ങളുണ്ട്. എല്ലാ ടൈപ്പ് ഭക്ഷണങ്ങളും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മളെല്ലാം ഭയങ്കര ആരോഗ്യത്തോടുള്ള എല്ലാ പോഷകങ്ങളുള്ള ഭക്ഷണങ്ങളാണ് കഴിക്കുന്നത്, നമ്മുടെ ശരീരത്തിൽ എല്ലാ സാധനങ്ങളും കിട്ടുന്നുണ്ട്. കാരണം പലരും വന്നിച്ച് പറയാറുണ്ട്, ഞാനെല്ലാം നല്ല ഫുഡുകളാണ് കഴിക്കുന്നത്, എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധിക്കുന്നു, എന്നിട്ടും എനിക്ക് പലതരം ബുദ്ധിമുട്ടുകൾ വരുന്നു എന്നുള്ളത് വളരെ കോമൺ ആയിട്ട് വരുന്നൊരു ചോദ്യമാണ്. അപ്പം ഇതിൻ്റെ ഒരു സത്യാവസ്ഥ എന്താ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്ന് വെച്ചാൽ നമ്മൾ എത്രത്തോളം വയറ് നിറച്ച് കഴിക്കുന്നു, എത്ര വെറൈറ്റി സാധനം കഴിക്കുന്നു, അല്ലെങ്കിൽ ഒരേ സാധനം ഒത്തിരി കൂടുതൽ കഴിക്കുന്നു എന്നുള്ളതിലൊന്നുമല്ല കാര്യം. നമുക്ക് ചില പോഷകങ്ങൾ കുറയും, ചില പോഷകങ്ങളുടെ അളവ് കൂടും. അപ്പം അങ്ങനെ കൂടി വരുമ്പോൾ അതിൻ്റെതായ പ്രശ്നങ്ങളും കുറവ് വരുമ്പോൾ അതിൻ്റെതായ പ്രശ്നങ്ങളും ഉണ്ടാവും. ഇപ്പോൾ വളരെ സിമ്പിളായിട്ട് ഞാൻ പറയാം, ഈ പറയുന്ന നഖം, നമുക്ക് ഈ നഖത്തിൽ ഇങ്ങനെ വൈറ്റ് പാച്ചസ് വരുന്ന ആൾക്കാരെ കണ്ടിട്ടില്ലേ? അപ്പം നമ്മളൊരു പുതിയ ഉടുപ്പ് കിട്ടുന്നതാണ്, അല്ലെങ്കിൽ ഗിഫ്റ്റ് എന്തെങ്കിലും കിട്ടുന്ന കാര്യങ്ങളാണ് ആയിരിക്കും നമ്മൾ പൊതുവേ ഇത് ചെയ്യുന്നത്. അത് സിങ്കിൻ്റെ ഡെഫിഷ്യൻസിയാണ്. അപ്പോൾ സിങ്ക് എന്ന് പറയുന്ന പോഷകങ്ങൾ കുറവുമ്പോൾ നമ്മുടെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഇങ്ങനെ വരുന്ന ആൾക്കാരിൽ തൈറോയ്ഡ് പ്രശ്നങ്ങൾ വളരെ കോമൺ ആയിട്ട് വരുന്നതാണ്, മുടിയുടെ പ്രശ്നം വളരെ കോമൺ ആയിട്ടുണ്ടാകുന്നതാണ്, അതേപോലെ ആങ്സൈറ്റി ലെവൽ വളരെ കൂടുതലായിരിക്കും. അങ്ങനെ പലതരം പ്രശ്നങ്ങൾ നമ്മൾ നോക്കുമ്പോൾ ഇത് മാത്രമേ നോക്കുന്നുള്ളൂ. പക്ഷേ ഇതിൻ്റെ കുറവ് കൊണ്ട്, ഇത് സിങ്കിൻ്റെ കുറവ് കൊണ്ട് വരുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന മറ്റ് പ്രശ്നങ്ങളെല്ലാം നമുക്ക് കാണിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മളത് ശ്രദ്ധിക്കാതെ പോകും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ പുറകെ ആയിരിക്കും നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കാരണങ്ങൾ നമ്മൾ വളരെ ക്ലിയറായിട്ട് മനസ്സിലാക്കിയില്ലെന്നുണ്ടെങ്കിൽ മുന്നോട്ട് വളരെ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ നമുക്ക് തന്നെ വീട്ടിൽ തന്നെ ശരിയാണല്ലോ ഇതിൻ്റെ കുറവുണ്ട്. സിങ്ക് ലെവലാക്കുന്നത് എങ്ങനെയാണ്? ഈ പറയുന്ന നോൺ വെജ് ഐറ്റംസിലൊക്കെയാണ് സിങ്ക് ഏറ്റവും കൂടുതലായിട്ട് ഉള്ളത്. അപ്പം ഇറച്ചി, മീൻ, മുട്ട ആ കാര്യങ്ങളായിരിക്കും കൂടുതലായിട്ട് നമ്മൾ എടുത്തു വരേണ്ടത്. വറുത്ത് കോരി ഡ്രൈ ചെയ്ത് അങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് അതിനകത്തെ ബെനിഫിറ്റുകളൊന്നും കിട്ടത്തില്ല. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് മുടികൊഴിച്ചിൽ. മുടികൊഴിച്ചിൽ ഇല്ലാത്ത ആൾക്കാർ വളരെ കുറവായിരിക്കും. മുടികൊഴിച്ചിനകത്ത് ആയിരക്കണക്കിന് കാരണങ്ങളുണ്ട്. പക്ഷേ എന്നാലും ബേസിക്കായിട്ട് നമ്മൾ പറയുന്നത് ഇപ്പം തൈറോയ്ഡ് വേരിയേഷൻ ഉണ്ടെങ്കിൽ മുടി കൊഴിയും, വിറ്റമിൻ ഡി കുറഞ്ഞാലുണ്ടാവും, അസിഡിറ്റി ഉണ്ടായാലുണ്ടാവും, ഡീഹൈഡ്രേഷൻ വന്നാലുണ്ടാകും, അതേപോലെ വൈറൽ അറ്റാക്കുകളോ എന്തെങ്കിലും വന്നാൽ പനി, ആ ഒരു രീതിയിലുള്ള കാര്യങ്ങൾ എന്തെങ്കിലും വന്നെങ്കിൽ ഉണ്ടാകും, അതേപോലെ ഏതെങ്കിലും അലർജിയുടെ ഭാഗമായിട്ടുണ്ടാകും. അതിന് പല പല ടെസ്റ്റുകളും ചെയ്ത് നമ്മൾ കൺഫേം വേണ്ടിയതാണ്. എന്നാലും വളരെ കോമൺ ആയിട്ട് വിറ്റമിൻ ഡി ഡെഫിഷ്യൻസിയിൽ മുടി കൊഴിച്ചിൽ ഉണ്ടാകുന്നതാണ്. അപ്പോൾ നമ്മൾ വിറ്റമിൻ ഡി അതൊക്കെ പിന്നെ നോക്കിയാൽ മതി ബാക്കി കാര്യങ്ങളൊക്കെ. പക്ഷേ ആദ്യം വിറ്റമിൻ ഡി കറക്റ്റാണോ എന്നുള്ളത് നോക്കണം. 30 to 100 ആണ് നോർമൽ റേഞ്ച് വരുന്നത്. എന്നാലും ഒരു എബവ് 60 റേഞ്ചിൽ മെയിൻറ്റെയിൻ ആയി പോവുകയാണെങ്കിൽ നമുക്ക് വലിയ കുഴപ്പങ്ങൾ ഉണ്ടാവത്തില്ല. അല്ലെങ്കിൽ ഈ പോഷകക്കുറവ് കൊണ്ടാണ് ഇത് മെയിനായിട്ടും ഉണ്ടാകുന്നത് എന്നുള്ളത്. പിന്നെയുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മുടെ അസ്ഥികൾക്കൊക്കെ വേദന, ജോയിൻസിനൊക്കെ വേദന. അപ്പം പലപ്പോഴും ഈ ഓസ്റ്റിയോപോറോസിസ്, ഓസ്റ്റിയോപീനിയ, അല്ലെന്നുണ്ടെങ്കിൽ തേയ്മാനങ്ങൾ, ഡീജനറേറ്റീവ് ഡിസീസുകൾ, അങ്ങനെ പല രീതിയിൽ ജോയിൻസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വളരെ കോമൺ ആയിട്ട് വരുന്നതാണ്. നടുവേദന, കഴുത്ത് വേദന, കൈക്ക് മരപ്പൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അപ്പോൾ പൊതുവെ എല്ലാവരും പറയുന്നത് കാൽസ്യത്തിൻ്റെ കാര്യമാണ്. കാരണം കാൽസ്യം ഗുളിക കഴിക്കുകയും കാൽസ്യത്തിൻ്റെ കാര്യം ഈ കാലങ്ങളായിട്ട് കാൽസ്യം ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കഴിച്ചിട്ടും ഈ പറയുന്ന കാര്യങ്ങൾക്കൊന്നും വലിയ കുറവ് ഉണ്ടാകുന്നില്ല. അപ്പം ഫസ്റ്റ് ഓപ്ഷൻ വേണ്ടത് വിറ്റമിൻ ഡി ആണ്. സെക്കൻഡ് ഓപ്ഷൻ വേണ്ടത് കാൽസ്യം അല്ല. കാൽസ്യത്തിനേക്കാളും മുമ്പ് നമ്മുടെ ശരീരത്തിലേക്ക് സപ്ലൈ ആവേണ്ടത് മഗ്നീഷ്യമാണ്.
മൂന്നാമത്തെ ഓപ്ഷനാണ് കാൽസ്യം. നമ്മൾ ഈ ബാക്കി കാര്യങ്ങൾ പറയുമ്പോൾ വിറ്റമിൻ ഡിയും കാൽസ്യം ഞാൻ എടുക്കുന്നുണ്ട്, ഒരുമിച്ച് എടുക്കുന്നത്. അപ്പോൾ വിറ്റമിൻ ഡി കാൽസ്യം ഒരുമിച്ച് എടുക്കുമ്പോൾ കാൽസ്യമാണ് മെയിൻ കണ്ടൻറ്റ്. വിറ്റമിൻ ഡി വളരെ നെഗ്ലിജിബിളായിട്ട് വളരെ ചെറിയ കണ്ടൻറ്റ്, അതൊന്നും ഒരിക്കലും മതിയാകില്ല. വിറ്റമിൻ ഡി സെപ്പറേറ്റ് എടുക്കേണ്ട കാര്യമാണ്. കാരണം സൂര്യപ്രകാശത്തിൽ മാത്രമേ വിറ്റമിൻ ഡി ഉള്ളൂ. അത് ഉച്ചയ്ക്ക് ഒരു അരമണിക്കൂർ പോയി നിന്നാൽ പറ്റത്തുള്ളൂ. പക്ഷേ ഈ ഉച്ചയ്ക്ക് ആരാ പുറത്ത് പോയി നിൽക്കുന്നത്? ഭൂരിഭാഗം ആൾക്കാർക്ക് അലർജി പ്രശ്നവും തൈറോയ്ഡ് പ്രശ്നവും വയറ്റിലെ പ്രശ്നമൊക്കെയാണ്. ഇവർക്കൊക്കെ സ്കിന്ന് വളരെ സെൻസിറ്റീവ് ആവും. വൈകിട്ട് വെയിലത്ത് പോയി നിന്നാൽ പിന്നെ ഡാമേജാണ്. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? മഗ്നീഷ്യമാണ് മെയിനായിട്ട് നമുക്ക് ആവശ്യം വരുന്നത്. അപ്പം വിറ്റമിൻ ഡി, മഗ്നീഷ്യം, പിന്നെയുള്ള കാൽസ്യം കോമ്പിനേഷനിലാണ് ശരിക്കും പറഞ്ഞാൽ ജോയിൻസിന് ഒരു ഹെൽത്ത് കിട്ടുന്നത്. അല്ലാതെ നമ്മൾ വെറുതെ കാൽസ്യം ഗുളിക മാത്രം കഴിച്ചുകൊണ്ടെന്ന് കിട്ടുന്നത്. അപ്പോൾ ഏത് പോഷകക്കുറവ് കൊണ്ട് എന്ത് വരുന്നു എന്നുള്ളത് മനസ്സിലായി. ഇല്ലെങ്കിൽ ആ പോഷകം സപ്ലൈ ചെയ്താൽ ആ പ്രശ്നം തീരണമല്ലോ, അത് തീരുന്നില്ല. അതുകൊണ്ടാണ് പറയുന്നത് ഡീജനറേറ്റീവ് ഡിസീസുകൾക്ക് first option vitamin D, second option magnesium, third ഓപ്ഷനാണ് നമ്മൾ പറയുന്ന ഈ പറയുന്ന കാൽസ്യം വരുന്നത്. അപ്പോൾ മഗ്നീഷ്യവും വിറ്റമിൻ ഡിയും കാൽസ്യവും എല്ലാം ഭൂരിഭാഗം നോൺ വെജിലും ഡയറി പ്രോഡക്ട്സിലും വളരെ കോമൺ ആയിട്ട് ഉള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ചിലർ വെജിറ്റേറിയൻസ് ഉണ്ട്, ചിലർ നോൺ വെജിറ്റേറിയൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ചോദിക്കുമ്പം നിങ്ങൾ വെജ് ആണോ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പം വെജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീണ്ടും ലിമിറ്റേഷനാണ്. കാരണം അതിനകത്ത് B12 deficiency വരും, ജോയിൻറ്റ് പെയിൻസിൻ്റെ പ്രശ്നങ്ങളുണ്ടാകും, മുടിയുടെ പ്രശ്നങ്ങളുണ്ടാകും, ബ്ലോക്കുകൾ, പല രീതിയിലുള്ള പ്രശ്നങ്ങൾ വെജിറ്റേറിയൻ മാത്രം കഴിക്കുന്ന ആളുകളിൽ ഉണ്ടാകും. കാരണം അതിനകത്ത് പല പോഷകങ്ങളും നോൺ വെജിൽ കിട്ടേണ്ടത് കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ അതിനെ ബാലൻസ് ചെയ്യാനുള്ള സപ്ലിമെൻറ്റ്സ് നമ്മളത് കൊടുക്കേണ്ടി വരുമായിരിക്കും. അപ്പം ഇത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ പിന്നെ ഉള്ളത് അനീമിയ. എപ്പോഴും രക്തക്കുറവാണ് എന്ന് വെച്ചാൽ ക്ഷീണം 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 പറയുന്ന ആൾക്കാരുണ്ട്. ഈ അനീമിയ കണ്ടീഷനിൽ പൊതുവെ നമ്മൾ പോയിട്ട് HB ആണ് ചെക്ക് ചെയ്യുന്നത്. പക്ഷേ HB മാത്രം ചെക്ക് ചെയ്ത് HB ചിലപ്പം 11ഓ 12ഓ 13ഓ അങ്ങനെയൊക്കെ കണ്ടാലും അവർ വിചാരിക്കും ആ കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ലാതിരിക്കുക. അങ്ങനെയല്ല, അതിനകത്ത് ഫെറിറ്റിൻ അയണാണ് വളരെ ഇമ്പോർട്ടൻറ്റ്. അത് ചെക്ക് ചെയ്ത് നോക്കിയെങ്കിൽ മാത്രമേ കാര്യമുള്ളൂ. അപ്പോൾ അയൺ കണ്ടൻറ്റ് ഏറ്റവും കൂടുതലുള്ളത് നമ്മുടെ ഇലക്കറികളിൽ ഈ പറയുന്ന ഓർഗൻ മീറ്റ്സ്, നമ്മുടെ ഈ ലിവർ, അങ്ങനത്തെ ഏതാ ബീഫിൻ്റെ ലിവർ, മട്ടൻ്റെ ലിവർ, അങ്ങനത്തെ ഓർഗൻസിലാണ് ഏറ്റവും കൂടുതലായിട്ട് ഇതുള്ളത്. പിന്നെ കറുത്ത എള്ള്, ഉണക്കമുന്തിരി, ഇങ്ങനത്തെ ഇതിനകത്ത് വളരെ കോമൺ ആയിട്ട്. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ തവണ ഒരാൾക്ക് ഈ പറയുന്ന ഈ ചൊറിയണമെന്ന് പറയില്ലേ, ചൊറിയുന്ന ഒരു ഇല, അത് നമ്മൾ അവരോട് പറഞ്ഞ് ബാക്കിയെല്ലാം ട്രൈ ചെയ്തിട്ടും അവിടെ ബ്ലഡ് കൂടുന്നില്ല. അവസാനം ഇത് നമ്മൾ വെള്ളം തിളപ്പിച്ച് കുടിക്കാൻ പറഞ്ഞിട്ടാണ് അന്നേരമാണ് ഇവർക്ക് അത് കൂടി വന്നത്. അപ്പം എല്ലാവരും അത് പ്രോപ്പറായിട്ട് കൺസൾട്ട് ചെയ്തിട്ട് ചെയ്താൽ മതി. എന്നാൽ ഇങ്ങനെ ഒരു ഓപ്ഷനും കൂടെ ഇതിനകത്ത് വർക്കൗട്ട് ആവുന്നതുണ്ട്. അപ്പം രക്തക്കുറവിന് കാരണം കുറേയുണ്ട്. അത് തൈറോയ്ഡ് വേരിയേഷൻ ഉണ്ടെങ്കിൽ ഉണ്ടാകും, യൂട്രസിലെ മുഴ ബ്ലീഡിങ്ങിൻ്റെ കാരണമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകും, അല്ലെങ്കിൽ ഏതെങ്കിലും പനി വരുന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടാകും, ഇൻറ്റേർണലായിട്ടുള്ള എന്താ പറയുക അൾസേഴ്സ് കാര്യങ്ങൾ അതിൻ്റെ ഭാഗമായിട്ടുണ്ടാകും, പല കാരണങ്ങൾ കൊണ്ട് ഉണ്ടാകും. എന്നാലും പൊതുവെ വേറെ കാരണങ്ങളൊന്നും ഇല്ലെങ്കിൽ ഏറ്റവും കൂടുതലായിട്ട് ഹൈലൈറ്റ് ചെയ്യേണ്ട കാര്യം ഈ ഒരു രീതിയാണ്. പിന്നെ വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളിൽ അബ്സോർപ്ഷൻ നടക്കത്തില്ല, അതും കൂടെ ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് പ്രോബയോട്ടിക് പ്രീബയോട്ടിക് എടുത്ത് വെച്ച് ഇന്നാളെ പുളിയില്ലാത്ത തൈരും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുത്ത് അതൊന്ന് ഓക്കെ ആക്കി എടുക്കേണ്ടതാണ്. അപ്പം പിന്നെ ഉള്ളത് വിരയുടെ ശല്യം. വിരയുടെ ശല്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അയൺ കണ്ടൻറ്റ് വലിച്ചെടുക്കത്തില്ല, അത് വേസ്റ്റായി പോവും.
എപ്പോഴും രക്തക്കുറവും പ്രശ്നങ്ങളുമായിരിക്കും വരുന്നത്. അപ്പം വേറെ മരുന്നും എടുത്ത് കാര്യങ്ങളെടുത്ത് ക്ലിയർ ആക്കി പോവുകയാണെങ്കിലേ ആ കാര്യമുള്ളൂ. അതേപോലെ നമുക്ക് വേറൊരു കാര്യം വരുന്നതെന്ന് വെച്ചാൽ എപ്പോഴും ഈ കാലുകഴപ്പ്, നടുവിന് താഴോട്ട് കട്ടുകഴപ്പെന്ന് പറയും, കടച്ചിലെന്ന് പറയും. അതായത് കുറച്ച് നേരം നിൽക്കുമ്പോഴത്തേനും കാല് കടച്ചിലുണ്ടാകുന്ന ബുദ്ധിമുട്ട് വരുന്നത്. അപ്പം വിറ്റമിൻ B12 ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അപ്പം ഞാൻ നമ്മുടെ അടുത്തേക്ക് വന്നു വെച്ചാൽ എനിക്കെപ്പോഴും കാല് കടച്ചില്ലെന്ന് പറയുമ്പോൾ നമ്മൾ പറയും okay vitamin D, vitamin B12 check ചെയ്യാൻ പറയും. കാരണം ഈ രണ്ട് കാര്യങ്ങൾ കുറയുമ്പോഴത്തേനും ഈ പ്രശ്നങ്ങൾ തുടങ്ങും. വെരിക്കോസ് ഉള്ള ആളുകൾക്ക് കോമൺ ആയിട്ട് ഈ പ്രശ്നങ്ങളുണ്ടാവും. ഡിസ്കിന് പ്രശ്നമുള്ളവർക്ക് കാലിലേക്കുള്ള ഈ ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പം നമ്മൾ കോമൺ ആയിട്ട് ഒമേഗ 3, വിറ്റമിൻ E, അതേപോലെ B12, vitamin D ഒക്കെയാണ് മെയിനായിട്ട് അവർക്ക് എടുക്കാൻ പറയുന്നത്. കാരണം ആ ഒരു രീതിയിലൊരു കാര്യം വരുമ്പോഴാണ് അത് പോഷകക്കുറവ് കൊണ്ടുണ്ടാകുന്നതാണ്. എപ്പോഴും നമ്മൾ ഈ വെരിക്കോസിൻ്റെ ഇതിൽ പറയാൻ പറ്റില്ല. അപ്പം ഈ പറയുന്ന ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഇന്നിന്ന പോഷകങ്ങളായിരിക്കും കുറവായിട്ട് മെയിനായിട്ട് വരുന്നത്. എപ്പോഴും ക്ഷീണം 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 പറയുന്ന ആളുകളിലും B12 എപ്പോഴും കാണാം. അത് പ്രത്യേകിച്ചും നോൺ വെജിൽ മാത്രമാണ് B12 കിട്ടുന്നത്. വേറെ വെജിറ്റേറിയൻ ഐറ്റംസിലൊന്നും അധികം B12 കിട്ടാത്തത് കൊണ്ട് നമുക്കൊരു പരിധി കൂടുതൽ ഫുഡിൽ പറഞ്ഞു വെച്ചത് ചെയ്യാൻ പറ്റില്ല. പക്ഷേ അതിന് ഇഞ്ചക്ഷൻസ് ആയിട്ടുണ്ട്, ടാബ്ലറ്റ്സ് ആയിട്ടുണ്ട്, സപ്ലിമെൻ്റ് രീതികളുണ്ട്, പല ഓപ്ഷൻസും അതിനകത്ത് വർക്കൗട്ടാവും. പക്ഷേ നോൺ വെജ് കഴിക്കാൻ പറ്റുന്നവർക്കാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ എപ്പോഴും ഗ്യാസ് എന്ന് പറയുന്ന പ്രശ്നങ്ങളുള്ളവരുണ്ട്. അപ്പം അവർ നോക്കുമ്പോൾ എല്ലാ സാധനവും നന്നായിട്ട് കഴിക്കുന്നുണ്ട്, പക്ഷേ എപ്പോഴും ഈ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടാണെന്ന് പറയുമ്പോൾ അതറിയേണ്ടത് അവരുടെ കുടലിൽ ചീത്ത ബാക്ടീരിയയുടെ അളവ് കൂടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ പറയുന്ന പ്രോബയോട്ടിക്സ്, നമ്മൾ പുളിയില്ലാത്ത തൈര്, പഴങ്കഞ്ഞി, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കുറച്ച് ദിവസം അടുപ്പിച്ചെടുക്കുമ്പോൾ തന്നെ അതങ്ങ് ഓക്കെ ആവും. പിന്നെ നമുക്ക് നോർമൽ ഡയറ്റിലേക്ക് വരുന്നത് കുഴപ്പമില്ലാതെ പോകും. പിന്നെ ഏറ്റവും കൂടുതലായിരുന്നു കണ്ടേക്കുന്ന ഈ താരന് സംസാരിക്കുമ്പോൾ സ്മെല്ല് വരുന്നത്, വേർപ്പിന് സ്മെല്ല് വരുന്നത്, അങ്ങനത്തെ കണ്ടീഷനിൽ ഏറ്റവും കൂടുതൽ വരുന്നത് കുടലിലെ ഫംഗസാണ്. അപ്പോൾ നമ്മൾ അല്ലാതെ ഈ എത്ര എണ്ണ തേച്ചെന്ന് പറഞ്ഞാൽ ഈ താരം പോകുന്നില്ല, എത്ര മരുന്ന് കഴിച്ചാലും എത്ര എന്ത് പല്ല് തേച്ചെന്ന് പറഞ്ഞാലും വായിലെ സ്മെല്ലും പോകത്തില്ല. അപ്പോൾ അതറിയേണ്ട കാര്യം എന്ന് വെച്ചാൽ കുടലിലെ ഫംഗസ് ക്ലിയർ ആക്കാനായിട്ട് നമുക്ക് ഈ മധുര സാധനങ്ങളോ കാര്യങ്ങളോ ഒന്നും അതൊക്കെ സപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഫംഗസ് ഗ്രോത്ത് കൂടത്തേ ഉള്ളൂ. ഗ്ലൂട്ടൻ, ഗോതമ്പിൻ്റെ സാധനങ്ങളും പാല് മാത്രമായിട്ട് എടുക്കുന്നതൊക്കെ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ഫംഗസ് ഗ്രോത്ത് കൂട്ടുന്ന സാധനങ്ങളാണ്. അതൊന്ന് കൺട്രോൾ ചെയ്തേച്ച് ഫംഗസും ട്രീറ്റ്മെൻറ്റ് ചെയ്ത് വേറെക്ക് മരുന്നെടുത്ത് പ്രോപ്പറായി പോവുകയാണെന്നുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളും ക്ലിയർ ആവും. അപ്പം വെറുതെ ഒന്ന് ആലോചിച്ച്, പിന്നെ വെറുതെ നമ്മൾ കാലൊന്ന് നോക്കിയാൽ മതി. കാലിൻ്റെ ഇതിനകത്ത് തന്നെ കാല് ഹെൽത്തി ആണോ, കാലിനകത്ത് രോമം കൊഴിയുന്നുണ്ടോ, കറുപ്പ് കാണുന്നുണ്ടോ, മരവിപ്പ് പുകച്ചിലുണ്ടോ, നഖത്തിൽ ഫംഗസ് വന്ന് നഖം ഇങ്ങനെ പൊടിഞ്ഞു പോകുന്നുണ്ടോ, അല്ലെങ്കിൽ പലതരം കാലിൻ്റെ പ്രശ്നങ്ങൾ കാണിക്കും. ഇതുണ്ടെങ്കിൽ നമ്മൾ ക്ലിയർ സർക്കുലേഷൻ പ്രോപ്പർ അല്ല, അപ്പോൾ ലിവറുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പോൾ അത് അത്രയും ക്ലിയർ ആക്കി എടുക്കാനായിട്ട് നമ്മൾ ഈ പറയുന്ന ഗ്രെയിൻ ഫ്രീ ഡയറ്റാണ് മെയിനായിട്ട് അതിന് വേണ്ടത്. കൂടുതൽ ഗ്രെയിൻസ്, മധുരങ്ങൾ, ബേക്കറി സാധനങ്ങൾ ഇതൊക്കെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ വീണ്ടും ഈ പ്രശ്നങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പം ഇത് സർക്കുലേഷൻ കുറയുന്നതിൻ്റെ ഭാഗമായിട്ട് അതൊരു ഡെഫിഷ്യൻസിയാണ്. കാരണം നമ്മളെല്ലാം കഴിക്കുന്നുണ്ട്, പക്ഷേ ആ ഭാഗത്തേക്ക് പ്രോപ്പറായിട്ടൊരു സർക്കുലേഷൻ കിട്ടുന്നില്ല. ചെറിയ ചെറിയ അവയവങ്ങളിലേക്ക് നാഡികൾക്കൊന്നും സർക്കുലേഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. അപ്പം നമ്മൾ അറിയേണ്ട കാര്യം എന്ന് വെച്ചാൽ പ്രോപ്പറായിട്ടുള്ള എക്സസൈസുകൾ, മൂവ്മെൻറ്റുകൾ, മസിൽസിനുള്ള മൂവ്മെൻറ്റ് കൊടുക്കുമ്പോൾ തന്നെ ഭൂരിഭാഗം സർക്കുലേഷൻ ഓക്കെ ആവും. റിഫ്ലെക്സോളജി രീതിയിൽ, അതായത് കാലിൽ ചെരുപ്പില്ലാതെ നമ്മൾ നല്ല നിലത്ത് ചെറിയ ചെറിയ കല്ലുകളുള്ള സ്ഥലത്തൊക്കെ നടന്നു പോകുന്നത് ഏറ്റവും നല്ലതാണ്. അതേപോലെ തന്നെ സ്ട്രെച്ചിങ്, എപ്പോഴും വേദനയുള്ള ആൾക്കാർ എക്സസൈസും ബഹളങ്ങളൊന്നും വേണ്ട, സ്ട്രെച്ചിങ് ആണ് വേണ്ടത്. കാല് പൊക്കിയിട്ട് കാലിൻ്റെ പാദം ഇങ്ങനെ മടക്കി വെക്കുന്നതും ട്വിസ്റ്റിങ് രീതികളും, എത്രത്തോളം നമ്മൾ ബെൻഡായി സ്ട്രെച്ച് ചെയ്ത് പോകുമ്പോൾ മസിൽസിന് നല്ല രീതിയിലുള്ള റിലാക്സേഷൻ കിട്ടുകയും അതിൻ്റെ ഭാഗമായിട്ട് വേദനകൾ നല്ല രീതിയിൽ വേദന കുറയും. കാലുകഴപ്പും സയാറ്റിക് പ്രശ്നങ്ങൾ, പുറം വേദന, ഇതൊക്കെ സ്ട്രെച്ചിങ്ങിലാണ് മെയിനായിട്ടും കുറയുന്നത്. അതിനെല്ലാത്തിനും മരുന്ന് എടുക്കേണ്ട ആവശ്യമില്ല. അപ്പം നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയത്, ഒരു ശരീരത്തിൽ വരുന്ന ഭൂരിഭാഗം പ്രശ്നങ്ങളും പല പല കാരണങ്ങൾ കൊണ്ടാണ്. ആ കാരണം ലെവലാക്കി കഴിഞ്ഞാൽ ആ പ്രശ്നം ഓക്കെ ആയി. ആ കാരണങ്ങൾ മനസ്സിലാക്കി വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ കുറേ മെത്തഡുകളാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ അടുത്ത തവണ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.